കൊല്ലം ജില്ലയിൽ എം ഡി എം എ വേട്ട തുടർന്ന് കൊല്ലം സിറ്റി പോലീസ് സംഘം. ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവാവ് പിടിയിലായി.
ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പോലീസ് നടത്തിയ മയക്കുമരുന്ന് വേട്ടയിലാണ് നിരോധിത മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവാവ് പോലീസിന്റെ പിടിയിലായത്. വെള്ളിയാഴ്ച പുലർച്ചെ ഇരവിപുരം വില്ലേജിൽ കാരിത്താസ് ഗാർഡൻ എന്ന സ്ഥലത്ത് റോഡ് സൈഡിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട യുവാവിനെ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് വിൽപ്പനയ്ക്കായി കവറിലാക്കി സൂക്ഷിച്ചിരുന്ന മൂന്ന് പോയിന്റ് രണ്ട് നാല് gram M D M A കണ്ടെടുത്തത്. ഇരവിപുരം, താന്നി ഭാഗങ്ങളിലുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും വിൽപ്പന നടത്താനായി എത്തിച്ച ലഹരിമരുന്നാണ് പോലീസ് പിടികൂടിയത്. കൊല്ലം സിറ്റി ഡാൻസാഫ് ടീം അംഗങ്ങളും ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജയേഷ്, രാജ്മോഹൻ, അജിത് കുമാർ, സി പി ഒമാരായ അനീഷ്, സുമേഷ്, അജീഷ് ബാബു, അൽസഫീർ എന്നിവരും അടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.